santhwanam serial അവസാനത്തെ ഷൂട്ടിങ്ങിനിടയിൽ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്ന ഗോപികയുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. gopika എല്ലാവരോടും അനുഗ്രഹം വാങ്ങിയും പൊട്ടിക്കരഞ്ഞുമാണ് യാത്രയായത്. സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തിയാണ് gopika ആരാധകരുടെ പ്രിയങ്കരിയാകുന്നത്. ജനപ്രിയ താരങ്ങളായിരുന്നു സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനും. serial അവസാനിച്ചതിന്റെ സങ്കടം ഗോപികയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ gopika തന്റെ സങ്കടം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സീരിയലിന്റെ അവസാന എപ്പിസോഡിൽ gopika ഉണ്ടായിരുന്നില്ല. 3 വർഷം ഒരു കുടുംബം പോലെ ഒരുമിച്ച് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്ന കാഴ്ച ഏതൊരു serial ആരാധകർക്കും കണ്ണു നിറയുന്ന കാഴ്ച തന്നെയാണ്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു സാന്ത്വനം സീരിയലിന്റെ ഡയറക്ടർ ആദിത്യൻ വിടവാങ്ങിയത്. ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു serial ജോഡികളില്ല. sivanjali ജോഡിയായിരുന്നു മലയാളികളുടെ ഹൃദയത്തിലേക്ക് കയറിപ്പറ്റിയത്. ആരാധകരുടെ മനസ്സിൽ അത്രയ്ക്ക് സ്നേഹമാണ് ഗോപികയ്ക്കും സച്ചിനും കിട്ടിയത്. കഴിഞ്ഞ ദിവസം അവസാന എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തപ്പോഴും നാളെ മുതൽ സാന്ത്വനമില്ലല്ലോ എന്ന സങ്കടം ആരാധകർക്കുണ്ട്. അത്രത്തോളം ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു പരമ്പരയായിരുന്നു santhwanam.